പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് 1.5 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട് ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിച്ചതായി ആരോപിച്ച് രാമക്കൽമേട് സ്വദേശികളായ ദമ്പതികൾ രംഗത്ത് വന്നു. പഞ്ചായത്തിലെ പാലിയേറ്റീവ് നേഴ്സ് തസ്തികയിലെ ഒഴിവിൽ ജോലി വാഗ്ദാനം ചെയ്താണ് കബളിപ്പിച്ചതെന്നാണ് ദമ്പതികളുടെ ആരോപണം. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസിൽ യുവതി പരാതിയും നൽകി.
രാമക്കൽമേട് ചക്കക്കാനം കാഞ്ഞിരത്തിങ്കൽ രതീഷും ഭാര്യ PV സിനിയുമാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ പാമ്പാടുംപാറ പഞ്ചായത്തിൽ പാലിയേറ്റീവ് നഴ്സ് തസ്തികയിൽ ഒഴിവുണ്ടെന്നറിയിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സർട്ടിഫിക്കറ്റുകളുമായി എത്തുവാൻ ആവശ്യപ്പെട്ടതായി ദമ്പതികൾ പറഞ്ഞു. തുടർന്ന് ജോലി ഉറപ്പാണെന്നും 1.5 ലക്ഷം രൂപ നൽകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab ആവശ്യപ്പെട്ടതായും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി കുടുംബക്കാരാണ് തങ്ങളെന്നും ജോലി തന്നാൽ 75,000 കൊടുക്കാമെന്നും വാക്കുകൊടുത്തതായും സിമിയുടെ ഭർത്താവ് രതീഷ് പറഞ്ഞു.
ഞാൻ പഞ്ചായത്തിൽ വന്ന് വീണ്ടും ശിഹാബിനെ കണ്ടപ്പോൾ ശിഹാബിനും പറഞ്ഞ് ജോലിയെല്ലാം റെഡി ആയിട്ടുണ്ട്, ഒരു 1.5 ലക്ഷം രൂപ നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥിരം ജോലിയാണ് ഞങ്ങൾക്ക് തരുന്നത്. ഈ 2.5 വർഷം കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഭരണമാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് പോകാം. അതുകൊണ്ട് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഈ കാര്യം പുറത്താരും അറിയരുത്, നിങ്ങൾക്ക് ജോലിയാണ് നിങ്ങൾക്ക് വലുത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എനിക്ക് ജോലി കിട്ടുന്നത്, ഞാൻ സാമ്പത്തികമായിട്ട് ഒത്തിരി പിന്നോക്കം നിൽക്കുന്ന SC ST ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഞാൻ പെട്ടെന്ന് ഓർത്ത് ശരി അത് പറയുന്നില്ല. ഞാൻ പറഞ്ഞു സാറേ ഇന്ന് ഒക്കുന്ന പൈസ ഒരു 75,000 രൂപ ഞാൻ മാസം നോക്കാം, അതെൻ്റെ കയ്യിൽ ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന 3-4 പേരോട് കൂടി ഞാൻ മേടിച്ച് എല്ലാം റെഡിയാക്കി. അതിപ്പം പുള്ളി പറഞ്ഞു ഇത് ആരോടും പറയരുത്, ഒരു കാര്യം കൂടെ ചെയ്യണം, ഒരു മാസം നിങ്ങൾ ശമ്പളമില്ലാതെ ജോലി ചെയ്യണം എന്ന് നിങ്ങൾ എഗ്രിമെൻറ്റ് വെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശമ്പളമില്ലാതെ ഞാൻ ഇവിടെ വണ്ടിക്കൂലിയെല്ലാം കൊടുത്ത് എനിക്ക് നഷ്ടമല്ലേ ചോദിച്ചു. അപ്പം പറഞ്ഞു അത് ഇത് കഴിയുമ്പോഴത്തേന് ഇലക്ഷൻ്റെ ഇത് കഴിയുമ്പോഴത്തേന് വോട്ടെണ്ണൽ കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി കൂടി ആ പൈസ തരുന്നതായിരിക്കും, അത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് ശമ്പളത്തിൽ തന്നെ ജോലിക്ക് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങളോട് വാക്കാ പറയുകയും അടുത്ത ദിവസം പൈസ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു.
പിറ്റേ ദിവസം ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ദിവസം ജോലി ചെയ്ത ശേഷം പിന്നീട് അറിയിപ്പുണ്ടായിട്ട് വന്നാൽ മതിയെന്നായിരുന്നു അറിയിച്ചത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ മറ്റൊരാൾ ജോലിയിൽ പ്രവേശിച്ചതായും തനിക്ക് ജോലി നൽകാൻ സാധ്യമല്ല എന്നും പറഞ്ഞതായി സിമി പറയുന്നു.
പാലിയേറ്റീവ് വണ്ടിയിൽ കയറി 11-ാം വാർഡിലേക്കാണ് എന്നെ വിട്ടത്, പാമ്പാടുംപാറയിലെ. അവിടുത്തെ റൗണ്ട്സ് എല്ലാം കഴിഞ്ഞ് രോഗികളെ പരിചരിച്ച് തൂക്കുപാലത്ത് വന്നാണ് ഞാൻ പിരിഞ്ഞത്. അന്നേരപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹെൽത്ത് നേഴ്സ് പറഞ്ഞു, ഇനി വിളിച്ചിട്ട് വന്നാൽ മതി എന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ അവിടുന്ന് അറിയിച്ചേക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോന്നു. പിന്നീട് വിളിക്കുന്നില്ല. വിളിക്കാതെ വന്നപ്പോഴത്തേന് പ്രസിഡന്റിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ജിൻസി ഹൈക്കോടതിയിൽ പോയി ജോലിക്കുള്ള ഇത് വാങ്ങിച്ച് ജോലി ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് ജിൻസി കയറിയപ്പോൾ എന്നെ അറിയിച്ചില്ല? നിങ്ങളോട് അതൊന്നും പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് കോപ്പിയല്ലേ, കോപ്പിക്ക് എന്താ വാല്യൂ ഉള്ളത് ചോദിച്ചു. എനിക്ക് ഈ മാനനഷ്ടം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
സംഭവത്തിൽ ഇന്നലെ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ദമ്പതികൾ സമരം നടത്തിയിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇവരെ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും മാറ്റിയത്. ഇന്ന് നെടുങ്കണ്ടം പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.